മനസ്സിലുള്ള മുറാദുകൾ നബി സല്ലല്ലാഹു അലൈഹി നമ്മെ പഠിപ്പിച്ചതാണ് ദിക്റുകളും ചൊല്ലി ആത്മാർത്ഥമായി ദുആ മനത്തുകളും മനസ്സിലുള്ള മുറാദുകൾ ഹാസിലാവാൻ മഹാന്മാരെ പല വഴികളും നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മഹാനായ ഇമാം ശിഹാബുദ്ദീൻ റളിയല്ലാഹു ഇമാംബുദ്ദീൻ എന്ന കിതാബിൽ പറയുന്നു നിങ്ങളെ മനസ്സിലുള്ള മുറാദുകൾ ഹാസിലാവണമെങ്കിൽ വെള്ളിയാഴ്ച ദിവസം എടുത്തിട്ട് ഇരുനൂറ് പെട്ട യാ എന്നുള്ള അള്ളിക്ക് വലിയ മഹത്വമുള്ള ദിക്കറ ഈ ദിഖറ് ഏതെങ്കിലും ഒരു സഹോദരനോ സഹോദരിയോ വെള്ളിയാഴ്ച ജുമായുടെ മുന്നോടിയായിട്ട് ഇരുന്നൂറ് തവണ ഋതു ഓടുകൂടി ചൊല്ലിക്കഴിഞ്ഞാൽ ആ സമയത്ത് അന്തസ്പോട്ടില്ല അവരെ മനസ്സിലുള്ള മുറാദി എന്താണോ അള്ളാഹു അതെ ഹാസിലാക്കി കൊടുക്കുമെന്ന് മഹാനായ ഷഹാബുദ്ദീൻ സുഹൃത്തു